കഴിഞ്ഞ വർഷം ചെയ്ത വീഡിയോയിലെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ആ പ്ലാന്റ്സുകളൊക്കെ ഹാർഡ് പ്രൂൺ ചെയ്തിട്ടുള്ള ഭാഗമാണ് ഈ കാണുന്നത്. അതിനുശേഷം ഇന്നലെ ഡിസംബർ ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഡേറ്റിൽ എടുത്തിട്ടുള്ള ഭാഗമാണ് ഈ കാണുന്നത്. എല്ലാവർക്കും നമസ്കാരം. Sarojam Home Garden എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയാണ് ചെയ്യുന്നത്. Bougainvillea plants കുറിച്ച് അറിവില്ലാത്തവർക്കൊക്കെ വളരെ കൂടുതൽ അറിവുകൾ നേടാൻ കഴിയുന്ന ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. കടലാസ് ചെടി, പേപ്പർ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന Bougainvillea പ്ലാന്റ്സിന് വളരെ ആവശ്യക്കാർ കൂടുതലായി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണ വിസ്മയം വാരി വിതറി എന്ന് തോന്നിപ്പിക്കുന്ന ഒരുപാട് ന്യൂ വെറൈറ്റീസ് Bougainvillea പ്ലാന്റ്സുകളൊക്കെ വിപണിയിൽ വളരെ സജീവമാണ് ഇപ്പോൾ. ഈ കാണുന്ന ഗാർഡൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ പൂക്കോട്ടും പാടത്തെ തോമസ് സാറിൻ്റെ വീട്ടിലെ ഗാർഡനാണ് കാണുന്നത്. കഴിഞ്ഞ വർഷം ഈ ഗാർഡനിൽ നിന്നും ഒരുപാട് വീഡിയോകൾ ചെയ്തിരുന്നു. Bougainvillea പ്ലാന്റ്സിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും സാറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എന്ന് കരുതി. അതായത് കഴിഞ്ഞ വർഷം വീഡിയോ ചെയ്ത സമയത്ത് ഈ പ്ലാന്റ്സിലൊക്കെ നിറയെ ഫ്ലവറായിരുന്നു. ഇത് വൺ സ്റ്റേജാണ്. ഇത് ഫസ്റ്റ് വന്ന ഫ്ലവറാണല്ലോ, കുറച്ച് കുറയും. നെക്സ്റ്റ് ടൈമിൽ വരുന്ന ഫ്ലവറൊക്കെയാണ് തിക്കായിട്ട് ഫ്ലവർ വരുള്ളൂ. അപ്പോൾ ഏതായാലും കഴിഞ്ഞ വർഷത്തെ ഏറെക്കുറെ അതുപോലെ തന്നെ ഫ്ലവറുകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ വർഷം ചിലർ കരുതും ഏതെങ്കിലും ഒരു വർഷമൊക്കെ അങ്ങനെ എന്തെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ വന്ന് വന്നതായിരിക്കും ഫ്ലവർ എന്നൊക്കെ ചിലർക്കൊരു തോന്നലുണ്ടായിരിക്കും. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ ഇതാണ് സ്ഥിതി. നല്ല പോലെ തിക്കായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. നല്ല ബോൺസായി ലുക്കിൽ സാറ് അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ ബുഷാക്കി നിർത്തുന്നതാണ്. കഴിഞ്ഞ വർഷം അങ്ങനെ തിക്കായി ഫ്ലവർ വന്നതിന് ശേഷം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ സാറ് നല്ല ഹാർഡ് പ്രൂൺ ചെയ്തിരുന്നു, താഴ്ത്തി കട്ട് ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും ഇതുപോലെ ഫ്ലവർ ആക്കി എടുക്കാൻ സാറിനെ കൊണ്ട് സാധിച്ചു. അപ്പോൾ സാറിന് അത് അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് അറിയാം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സാറിനോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം എന്ന് കരുതി. പ്ലാന്റ്സിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് ഒന്നും ഒളിച്ചും മറച്ചും വെക്കാതെ കറക്റ്റായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് സാറ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഗാർഡനിൽ നിന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ സാറിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കാം. സാറേ, Sarojam Home Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
Thank you.
കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോ ഒരുപാട് പേര് പറഞ്ഞിരുന്നു, നല്ല യൂസ്ഫുൾ വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിരുന്നു. സാർ, ഈ പ്ലാന്റുകൾ എല്ലാ വർഷവും അങ്ങനെ കറക്റ്റായിട്ട് റീപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നടവിട്ട് വർഷങ്ങൾ ചെയ്താൽ മതി.
ആ
ഇതിപ്പോൾ ഞാനൊരു രണ്ട് മാസം മുമ്പ് റിപ്പോർട്ട് ചെയ്ത ഇതാണ്.
ആ
അപ്പോൾ അന്ന് ഞാനിതിൻ്റെ മുകളിലത്തെ കുറച്ച് മണ്ണെടുത്ത് മാറ്റി, എന്നിട്ട് അവിടെ കുറച്ച് ആട്ടും കാഷ്ടവും പിന്നെ
ആ
കുറച്ച് ചകിരിച്ചോറും എല്ലാം കൂടെ കൂട്ടിയൊരു മിക്സ് ടോപ്പപ്പ് ചെയ്യുകയാണ് ചെയ്തത്.
ആ, ഇപ്രാവശ്യം റീപ്പോർട്ട് ചെയ്തില്ല അല്ലേ?
ഇട്ടില്ല. പിന്നെ അന്നേരം കുറച്ച് മൂന്ന് പതിനാറും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഇതിൽ ഞാൻ നീണ്ടു വന്നപ്പോൾ കുറച്ച് മൾട്ടി വേറെ ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തു. അതാണ് ഇത് കണ്ടോ, ഇത് ഒരെണ്ണം.
ആ കാണുന്നതല്ലേ
അപ്പം അത് അത് ചെയ്തിട്ട് ഇതാ പൂ ചിലത് പൂവായി വന്നു. പക്ഷേ അത് ഫുള്ളി ഡെവലപ്പായി വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഇതിലൊക്കെ പലയിടത്തും നാലും അഞ്ചും ഒക്കെ ചെയ്തിട്ടുണ്ട്.
സാറേ? ഈ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പിന്നെ ഇത് പ്രൂൺ ചെയ്ത സമയത്ത് തന്നെ റീപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
ആ അത് രണ്ടും കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്.
ആ
പ്രൂൺ ചെയ്യുമ്പോഴേ ഇത് റീപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അതിൻ്റെ ഫുള്ളായിട്ട് അങ്ങനെ റീപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
ഏത് മാസത്തിലാണെന്നും കൂടെ ഒന്ന് പറയൂ സാറേ.
ആ കൂടുതൽ സെപ്റ്റംബർ അവസാനം ഒക്ടോബർ ആദ്യമൊക്കെ ചെയ്യുന്നതാണ് നല്ലത്.
ആ
കൂടുതൽ മഴയുള്ളപ്പോൾ ഇത് റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വലിയ മഴ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് റബ്ബറിനൊക്കെ നമ്മൾ ഈ ഇല ഇല പൊഴിയുന്ന പോലെ അങ്ങനെ അതിന് ഫംഗസ് പിടിച്ചിട്ട് ഇല പൊഴിയാനുള്ള സാധ്യതയുണ്ട്.
ആ
എല്ലാ വെറൈറ്റിക്കും ഇല്ല, ചില വെറൈറ്റിക്ക് അങ്ങനെ. പിന്നെ കൂടുതലും ഇക്കൊല്ലം ഇങ്ങനെ കൂടുതലും മഴ നീണ്ടു നിന്നിരുന്നു. അങ്ങനെ ചെയ് വരുവാണെങ്കിൽ നമ്മളെന്തെങ്കിലും ഫംഗസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇലയ്ക്ക് കേട് വന്നിട്ട് ഇല പൊഴിയാൻ സാധ്യതയുണ്ട്. ഒരു പ്രാവശ്യം ഇല പൊഴിഞ്ഞാൽ അതിൻ്റെ ശക്തി രണ്ട് മാസത്തേക്കുള്ള വളർച്ച അതിൽ പോവും.
അതെ അല്ലേ? അപ്പോൾ ഏത് മാസത്തിലാണ്?
ആ സെപ്റ്റംബർ അവസാനം ഒക്ടോബർ ആദ്യമാണ് സാധാരണ ഞാൻ ചെയ്യൽ.
അതല്ലേ.
ഇക്കൊല്ലം അത് ഒക്ടോബറിന് ശേഷവും കുറച്ച് മഴ കിട്ടി, കൂടുതൽ കിട്ടിയിരുന്നു. അപ്പോൾ കുറച്ച് വെള്ള ചില വെറൈറ്റിയിലൊക്കെ ഇല പൊഴിഞ്ഞ് പോയിരുന്നു.
ആ
അപ്പോൾ ഞാനൊന്ന് രണ്ട് പ്രാവശ്യം കുറഞ്ഞ അളവിൽ സാഫോ അങ്ങനെയുള്ള എന്തെങ്കിലും ഫംഗസൈഡ് അടിച്ച് കൊടുക്കണം.
സാറേ, ചിലരൊക്കെ പറയാറുണ്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ ഈ സ്റ്റെമ്മുകൾ നീണ്ടു വരുന്നുണ്ട്, അപ്പോൾ എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നാല് ഫ്ലവറൊക്കെ കാണുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
അത് ഏത് ചെടികളും അങ്ങനെയാണ്. ഹാർഡ് പ്രൂൺ ചെയ്തിട്ട് നമ്മൾ പൊതുവായിട്ട് വളങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് ശക്തിയായിട്ട് വളരും.
ആ
ശക്തിയായിട്ട് വളർന്ന് ഇതെല്ലാം ഇങ്ങനെ നീണ്ട് നീണ്ട് പോവും.
ആ
അപ്പോൾ നീണ്ടു പോകുന്നത് നമ്മുടെ ഡിസയർ ആയിട്ടുള്ള ആ സൈസിൽ വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്ത് വിടണം.
വീണ്ടും കട്ട് ചെയ്യണം.
ആ വീണ്ടും കട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ആ ആ കട്ട് ചെയ്യണം.
അതായത് ഹാർഡ് പ്രൂണിങ് ചെയ്ത പ്ലാന്റുകൾ വീണ്ടും ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഇതൊന്ന് കട്ട് ചെയ്തു.
ആ
കട്ട് ചെയ്തപ്പോൾ ഇവിടെ രണ്ടെണ്ണം വന്നു. ചെയ്തിട്ട് പിന്നെ രണ്ടാമത് വളർന്നു വന്നതാണ്. ഇതിലൊക്കെ ഞാൻ രണ്ട് മൂന്ന് മൾട്ടി വേറെ ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഇത്. ഇതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ആ
പിന്നെ ഇങ്ങനെ ഉണ്ടോ ഹാർഡ് പ്രൂൺ ചെയ്തിട്ട് പിന്നെ നീണ്ടു വന്നപ്പോൾ ഞാൻ വെട്ടിയത് രണ്ട് ഇതായി. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഒരു പ്രാവശ്യം ആ പിന്നെ ഇത് ചെയ്തിട്ട് പിന്നെയും ഇത് നീണ്ടു പിന്നെയും നീണ്ടു വരുന്നുണ്ട്.
ആ അതിന് ഫ്ലവർ ഇപ്പോൾ ഒന്ന് നീണ്ടു വരുന്നുണ്ട്. അതെ, ഈ ഇങ്ങനെ അതെ ഈ ഇതാണ് പിന്നെ അധികം വ്യൂവേഴ്സും ചോദിക്കാറ്.
ആ
അതായത് ഇങ്ങനെ ഹാർഡ് പ്രൂൺ ചെയ്തു അതിന് ശേഷം കണ്ടോ വീണ്ടും നീണ്ടു വരുന്നത്, അതിനെന്ത് ചെയ്യണം?
ഇത് ഇത് ഇനി ഇങ്ങനെ നീണ്ടു പോയതിൻ്റെ അറ്റത്ത് രണ്ടൊന്ന് പൂക്കളുണ്ടോ, അപ്പോൾ ഇത് പിന്നെയും കട്ട് ചെയ്യുക.
ആ
അതാ ഇത് കണ്ടോ, ഇത് ഞാൻ കാണാതെ നിന്നാണ്. ഇത് കണ്ടില്ലേ ഇങ്ങനെ നോക്കി, ഇതൊക്കെ ഒരു കട്ട് ചെയ്ത് കളയുക.
ആ
അപ്പോൾ ഇത് ഇതിനൊരു സ്ട്രെസ് വന്നിട്ട് പിന്നത്തെ വളർച്ച ഒന്നുകൂടെ ഒന്ന് കുറയും.
മുര ഒന്ന് മുരടി മുരടിച്ച പോലെയാവും.
അപ്പോഴാണ് നിറയെ പൂക്കളായത്. കണ്ടില്ലേ, ഇത് ഇതൊക്കെ ഇങ്ങനെ ഒന്ന് വെട്ടി രണ്ടായി പിന്നെ മുറിച്ച് അങ്ങനെ വിട്ടു വിട്ടത്.
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ഒരു അംബ്രല്ല ഷേപ്പിൽ അങ്ങനെ മാറ്റിയെടുക്കണം അല്ലേ സാറേ?
ആ ആക്കുക. ആ ഇതിന് പ്രധാനമായിട്ടും സൺലൈറ്റ് നല്ലോണം വേണം.
ആ
ഇതിപ്പോൾ ഇച്ചിരി സൺലൈറ്റ് കുറഞ്ഞതാണ്, അതാണ് ഇവിടെ കുറച്ച് പൂക്കൾ കുറഞ്ഞു നിൽക്കുന്നത്.
ആ ആ അപ്പോൾ ഈ വളത്തിൻ്റെ ഒപ്പം തന്നെ, അതായത് വളം കുറച്ച് കുറവാണെങ്കിൽ പോലും സൺലൈറ്റ് മസ്റ്റാണല്ലേ സാറേ?
ആ ഏ ആ സൺലൈറ്റ് ഒരു അഞ്ചാറ് മണിക്കൂറേലും സൺലൈറ്റ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
ആ, Bougainvillea പ്ലാന്റ്സിൻ്റെ മെയിനായിട്ടുള്ള കാര്യം അല്ലേ?
വളങ്ങളെക്കാളും കൂടുതൽ വളങ്ങൾ ഒരുപാട് വേണ്ട.
ആ ആ
കൂടുതൽ വളങ്ങളായ ഇങ്ങനത്തെ ഗ്രോത്ത് കൂടുകയുള്ളൂ.
ആ ആ
ഒരുപാട് വളങ്ങൾ കൊടുക്കരുത്. വളം വേണമെന്ന് പറഞ്ഞാലും കൺട്രോൾഡായിട്ടേ കൊടുക്കാവുള്ളൂ.
അതുപോലെ സാറേ, ഈ ഇതിൻ്റെ വാട്ടറിങ് ഒന്ന് പറയുമോ?
ആ ഇത് ഞാൻ വേനൽക്കൊക്കെ എല്ലാ ദിവസവും വൈകിട്ടൊരു കുറേശ്ശെ വെള്ളം ഒഴുകും, എല്ലാ ദിവസവും വെള്ളം ഒഴിക്കലുണ്ട്.
വെള്ളം വെള്ളം ഒഴിക്കാറുണ്ട് അല്ലേ?
ഇനിയിപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസം വിട്ടുപോയാലും വലിയ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടുമെന്നേ ഉള്ളൂ, കേടൊന്നും വരില്ല.
ആ ആ സാർ, ഇത് രാവിലെയാണോ അതോ ഉച്ചയ്ക്ക് ശേഷമാണോ നനയ്ക്കാറ്?
നനയ്ക്കുന്നത് വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ്, വെയിലാറിയിട്ടാണ് നനയ്ക്കൽ.
ആ, നനയ്ക്കാറല്ലേ? അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ടല്ലോ, ഒരു നാല് ദിവസമൊക്കെ ഒന്നിങ്ങനെ നനയ്ക്കാതിരുന്നിട്ട് ഒന്ന് വാടി കഴിഞ്ഞിട്ട് വീണ്ടും നനച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലവർ വരുന്നു.
അതിനെപ്പറ്റി എനിക്കത്ര വ്യക്തമായിട്ട് പറയാനറിയില്ല.
സാറേ, ഒരു തവണ അങ്ങനെ ഫ്ലവർ വന്നു പോയി കഴിഞ്ഞാൽ വീണ്ടും ഫ്ലവറിങ്ങിനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ആ അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ആദ്യം വന്ന ഫ്ലവറൊക്കെ പോയ ഇത് തണ്ടുകളാണ്.
ആ ആ
ഇതിങ്ങനെ ഒന്നെങ്കിൽ അതിൻ്റെ അറ്റം കുറച്ചിങ്ങനെ അങ്ങ് മുറിച്ച് കളയുക, അല്ലെങ്കിൽ ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുന്ന ഇങ്ങനെ വെട്ടിക്കളയുക.
ആ ആ
കൂടുതൽ അന്നേരത്തേക്ക് നീണ്ടു നിൽക്കുന്നതൊക്കെ വെട്ടിക്കളയുക.
ആ
അങ്ങനെ ഉള്ളതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് എല്ലാത്തിനും നോക്കി ഉണങ്ങിയതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഇരുപത് ഇരുപതോ അല്ലെ ഇരുപത് ഇരുപതും പിന്നെ കുറച്ച് പൊട്ടാഷ്യം കൂടെ ചേർത്തോ.
ആ
പൊട്ടാഷ്യം വളരെ ഇതുണ്ട്.
ആ എത്ര എത്ര വേണ്ടി വരും?
ഇരുപത് ഇരുപത് ഒരു രണ്ട് പാർട്ടാണെങ്കിൽ ഒരു പാർട്ട് പൊട്ടാഷ്യം കൂടെ ചേർത്ത് ഇതിൻ്റെ ചുവട്ടിലിട്ടിട്ട് ഒരു സ്പൂണ് ഒക്കെ മതി, ഒരുപാട് വേണ്ട, കൂടുതൽ എമൗണ്ട് ഇടരുത്.
ആ എത്ര വെച്ച് വേണ്ടി വരും? ആ
അതിങ്ങനെ ചുവട്ടിൽ കൂടെ ഇട്ടിട്ട് ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കി കൊടുത്ത് നനയ്ക്കുക.
ആ അപ്പോൾ രണ്ടാം സ്റ്റേജിലേക്ക് അങ്ങനെ.
അപ്പോൾ എല്ലാ അടുത്ത സ്റ്റേജിലോട്ട് പെട്ടെന്ന് വന്ന് ഒരു പത്തിരുപത് ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് പൂവാവും.
ആ കഴിഞ്ഞ തവണ അഞ്ച് പ്രാവശ്യം അങ്ങനെ ഫ്ലവറുകൾ വന്നു എന്നാണോ സാർ പറയുന്നത്?
ആ ആ ആ കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് പ്രാവശ്യം വന്നിരുന്നു. പിന്നെ ഉള്ളത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എല്ലാം അപ്പോൾ നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ സോഫ്റ്റ് പ്രൂണിങ് ഉണങ്ങിയത് കള വെട്ടിക്കളയാനാണെങ്കിൽ അതിന് ഇച്ചിരി അഡ്വാൻസായിട്ട് അങ്ങനെ ഇതെല്ലാം അതിന് മുമ്പ് തന്നെ നമുക്ക് വേണമെങ്കിൽ ലേശം വളമിട്ട് കൊടുക്കുക.
ആ
അപ്പോൾ ഈ വളം പിടിച്ചു വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ.
ആ
അപ്പോൾ പിന്നെ ഒരു പത്ത് ദിവസം മുമ്പിൽ നമ്മളിനി പത്ത് ദിവസം കഴിഞ്ഞ് പ്രൂൺ ചെയ്യാൻ പ്ലാൻ ഇടുവാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്കൊന്ന് ഇളക്കിയിട്ട് ഈ വളമിട്ട് ആ അതാ ഈ മുഴുവൻ ഇലകളൊക്കെ കരിഞ്ഞിങ്ങനെ പൂ പോയിട്ടിങ്ങനെ വേറായിട്ട് നിൽക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്.
പ്രൂൺ ചെയ്യുന്നതിൻ്റെ പത്ത് ദിവസം മുമ്പ് തന്നെ ആ വളം ഇട്ട് കൊടുക്കാം അല്ലേ? ആ
അപ്പോൾ അടുത്ത ഇതിന് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് വേണമെങ്കിൽ അഡ്വാൻസായിട്ട് കുറച്ച് ഇട്ട് ഇട്ട് കൊടുക്കുക.
വളം കൊടുക്കാം. ആ പ്രൂൺ ചെയ്ത് ഇത് വരുന്നതോട് കൂടി അപ്പോൾ നല്ല ഫ്ലവറാണ് പിന്നെ വരിക അല്ലേ
അപ്പോൾ അധികം ആ ആയിക്കോളും. പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഫ്ലവർ ആയിക്കും.
സാറേ? ഇതിപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് ആണല്ലോ, അതുകൊണ്ടാണോ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഫ്ലവർ ഇല്ല, രണ്ടാമത്തേനാണ് ഒന്ന് തിക്കിൽ തിക്കായിട്ട് വരിക അല്ലേ?
ആ രണ്ടാം സെക്കൻഡ് സ്റ്റേജിലാണ് കുറച്ചുകൂടെ തിക്കായിട്ട് വരിക.
നല്ല നല്ല ഫ്ലവർ ഇപ്പോൾ.
അപ്പോൾ എല്ലാം ഒരു ഒരുപോലെ ആയിട്ടില്ല, ചിലതിലൊക്കെ ആയിട്ടില്ല, പല കാരണങ്ങൾ കൊണ്ട് എല്ലാം ഒന്നും ഫ്ലവർ ആയിട്ടില്ല.
ആ ഇത് ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഫ്ലവർ ഇല്ലാത്തത് അല്ലേ? എന്നാലും നല്ല ഫ്ലവർ ഉണ്ട്. ഈ സമയത്തൊന്നും ഇത്ര ഫ്ലവർ പലയിടത്തും ആയിട്ടില്ല.
ആ ആ എൻ്റെ കയ്യിൽ ഈ ചുമന്ന പൂവുള്ള ഒരുപാട് കുറച്ച് സ്പെയർ ചെടികളുണ്ടായിരുന്നു. ചുമന്നെന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഉണ്ടായിരുന്നത് നല്ല ഹാർഡായിട്ട് വരുന്നതാണ്. അത് ഒരുപാട് ഇനം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ കഴിഞ്ഞ വേനക്ക് അതെല്ലാം കട്ട് ചെയ്ത് മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതിലിപ്പോൾ നാലഞ്ച് ഇനമുണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ മൂന്ന് നാലഞ്ച് തരമുണ്ട്.
ആ, അത് സാറ് തന്നെ ചെയ്താലേ?
ആ തന്നെ ചെയ്തത്. ഇത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പറ്റ കട്ട് ചെയ്തിട്ട് എല്ലാ ബ്രാഞ്ചസിലും മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തതാണ്, മുഴുവൻ ബ്രാഞ്ചസും.
ആ
എന്നിട്ട് ഒന്നോ രണ്ടോ ഗ്രാ അത് പിന്നെ മുളച്ച് വന്നതാണ് ഈ ചുവപ്പ്. ഈ ചുവപ്പായിരുന്നു ഇതിൻ്റെ ഒറിജിനൽ.
ആ ചുമപ്പയിലാണ് കൊടുത്തതല്ലേ?
അപ്പോൾ അതിലിങ്ങനെ ചെയ്തിട്ട് ആ അത് ആ ആറേഴ് വെറൈറ്റീസ് ഉണ്ട്.
ആറ് വെറൈറ്റീസാണോ അതിലുള്ളത്?
ഇത് ഇതിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ പൂവായി.
ആ
അതിങ്ങനെ നീണ്ടു വന്നെല്ലാം പ്രൂൺ ചെയ്തിങ്ങനെ പൂവായതാണ്.
ആ
ഇതിൽ നമ്മുടെ നാടൻ വെറൈറ്റീസും ഉണ്ട്. പിന്നെ കണ്ണൂരുകാരനൊരാളോട് വാങ്ങി ഇതും അതുപോലെ ഒരു മൾട്ടി ഗ്രാഫ്റ്റാണ്. ഇതിൽ ഇവിടുന്ന് കിട്ടിയ പലരുടെയും പലതരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കാരണം ഇതൊരു പുതുതായിട്ട് കൽക്കട്ട വെറൈറ്റിയാണ്. ചില ചെടികൾക്കൊക്കെ ചില പച്ച നിറം കുറഞ്ഞിട്ട്, ചില വെറൈറ്റികൾക്ക് പച്ച നിറം കുറവുണ്ട്, കുറച്ച് മഞ്ഞ നിറത്തിലിരിക്കും. പക്ഷേ കൂടുതൽ ഇതിൽ ലേശം പച്ച നിറം കുറവാണ്. ഇത് മഗ്നീഷ്യത്തിൻ്റെ കുറവുകൊണ്ടാണ്. വേറെ ഏതെങ്കിലും മൂലകങ്ങളുടെ കുറവുകളും ഉണ്ടാവും. മഗ്നീഷ്യത്തിൻ്റെ കുറവിൽ മഗ്നീഷ്യം സൾഫേറ്റ്, എപ്സം സാൾട്ട് എന്നൊക്കെ പറഞ്ഞതൊരു കുറച്ച് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ ഇൻ്റർവെല്ലിൽ ഇട്ട് കൊടുക്കാറുണ്ട്.
ആ
അങ്ങനെ ഇങ്ങനെ കൂടുതൽ വന്നതിന് ഇട്ട് കൊടുത്തിട്ട് അത് മാറിയിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ഒരുപാട് എണ്ണത്തിന് വന്നു.
ആ
അപ്പോൾ പിന്നെ എനിക്ക് ഞാനൊരു അഗ്രികൾച്ചർ ഓഫീസറോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെറുഗേറ്റഡ് പോലെ ഇരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വെറുഗേറ്റഡ് അല്ല. അപ്പോൾ അയാൾ പറഞ്ഞു എന്നാൽ ഇങ്ങനെ മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഇതിനെന്തെങ്കിലുമൊക്കെ ഡെഫിഷ്യൻസി വരു വരാറുള്ളത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ മൾട്ടി ന്യൂട്രിയൻറ്റ്, മൈക്രോ ന്യൂട്രിയൻറ്റ് ഇട്ട് കൊടുക്കലുണ്ട്. അത് ഒരു വർഷത്തിലൊരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ ഇട്ടാൽ മതി.
ആ ഒരു എത്ര കൊടുക്കേണ്ടി വരും?
വളരെ ഒരു പിഞ്ച് ഒരു നുള്ളൊക്കെ ഇട്ടാൽ മതി.
അതല്ലേ?
ഇത് ഒരു എട്ട് വർഷമായ പ്ലാന്റാണ്.
ആ
ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഹാർഡ് പ്രൂൺ ചെയ്ത് കുറച്ച് മുകളിലത്തെ മണ്ണ് എടുത്ത് മാറ്റിയിട്ട് കുറച്ച് രണ്ടാമത് കുറച്ച് ആട്ടും കാട്ടവും ചകിരിച്ചോറിൻ്റെ ചകിരി ചിപ്സും കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഇത് ടോപ്പപ്പ് ചെയ്തതാണ്.
ആ
മുകളിലത്തെ കുറച്ച് മണ്ണെടുത്ത് കളഞ്ഞു.
അത് ശരി.
എന്നിട്ട് അതിൽ ലേശം ഞാൻ മൂന്ന് പതിനാറ് അടിയിൽ കൂടെ കുറച്ചിട്ടിരുന്നു ഞാൻ.
ആ
എന്നിട്ടാണിത് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിനൊരു നനച്ച് കഴിഞ്ഞാലൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ, പതിനഞ്ച് ദിവസത്തിനകം എല്ലാം ഇങ്ങനെ മുളച്ച് വരും.
അത് ശരി.
മുളച്ച് വരുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒരു ഇരുപത് ഇരുപതോ അല്ലെങ്കിൽ ഡി എ പി എന്തെങ്കിലും കുറേശ്ശെ ഇട്ട് കൊടുക്കും സൈഡിൽ, പെട്ടെന്നൊരു വളർച്ചയ്ക്ക് വേണ്ടി.
അത് ശരി.
പിന്നെ വളർന്ന് കുറച്ച് വലുതായി കഴിഞ്ഞാൽ പ്രൊജക്റ്റ് ചെയ്ത് വരുന്ന തണ്ടുകളൊക്കെ ഒന്ന് ട്രിം ചെയ്ത് വിടും, ആ കട്ട് ചെയ്ത് വിടും.
വീണ്ടും കട്ട് ചെയ്യും.
അല്ലെങ്കിൽ ചിലത് നീണ്ട് നീണ്ട് പോകാതെ അവരെ ഷേപ്പാക്കിയിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു പത്ത് ഇരുപത് ദിവസം കൂടുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഡി എ പിയോ അല്ലെങ്കിൽ ഇരുപത് ഇരുപത് എന്തെങ്കിലും ഇട്ട് കൊടുക്കും.
ആ ആ
എന്നിട്ടിങ്ങനെ നനച്ച് ട്രിപ്പ് ചെയ്യും. എന്നിട്ട് പിന്നെ ചിലപ്പോൾ ഈ ഇലയ്ക്കൊരു മഞ്ഞളിപ്പൊക്കെ വരുവാണെങ്കിൽ, മഞ്ഞളിപ്പെന്ന് പറഞ്ഞാൽ മഗ്നീഷ്യത്തിൻ്റെ കുറവുകൊണ്ട് വരുവാണെങ്കിൽ ലേശം മഗ്നീഷ്യം, അല്ലെങ്കിൽ ഞാനൊരു വർഷത്തിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ മഗ്നീഷ്യം സൾഫേറ്റ് കുറേശ്ശെ ഇട്ട് കൊടുക്കും.
ആ മഗ്നീഷ്യം ഇട്ട് കൊടുക്കും അല്ലേ? ആ
പിന്നെ നമ്മൾ ഈ ലിമിറ്റഡ് മണ്ണിലല്ലേ ഇതൊന്ന് വളരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചിലപ്പം മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാനത് എപ്പോഴും ഇതിനകത്ത് സോയിൽ ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ആ അതിന് എന്ത് ചെയ്യണം? ആ
ഇങ്ങനെ മൈക്രോ ന്യൂട്രിയൻ്റ് ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞ് ഇതൊക്കെ ഒരു നുള്ളു വീതം ചൂട്ടിക്കൂടെ, അതൊരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, അത് വളരെ മൈന്യൂട്ട് മതി, ഒരു ഒരു പ്രാവശ്യമോ
അത് എത്ര ദിവസം കൊണ്ട് ഇട്ട് കൊടുക്കണം സാറേ? ആ ആ എത്ര അളവ്? ഇത്ര വലുപ്പമുള്ളൊരു പോട്ടിനകത്ത്?
അതിന് ഒരു വളരെ കുറച്ച് മതി, ഇത് ഇതിൻ്റെ പകുതിയൊക്കെ മതി
ആ
ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇപ്പോഴല്ല, ഇത് മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറഞ്ഞാൽ സിങ്ക്, ബോറോൺ അതിൻ്റെയൊക്കെ കുറവ്
ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അകത്തുനിന്ന് ഇതുപോലെ കുറച്ച് മണ്ണെടുത്ത് ആ കുറച്ചേ എടുക്കുന്നുള്ളൂ അല്ലേ?
കുറച്ചിളക്കിയിട്ട് ആ കുറച്ചെടുത്ത് ആ വേര് കാണുന്ന അത്രയൊക്കെ മുകളിൽ
ആ ശരി.
എന്നിട്ട് ഇതൊന്നുകൂടെ ഇളക്കും മൊത്തം കിട്ടുന്നു ആച്ചാസ് മിക്സ്.
ആ
എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ലേശം മൂന്ന് പതിനാറ് ഇതിന് മുകളിൽ കൂടെ ഇടുന്നുണ്ട് ഇപ്പോൾ.
ആ ശരി.
ഇത് റീപ്പോ ആ അരി കൂടെ തണ്ടിനോട് ചേർക്കണ്ട.
പതിനാറ് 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 അല്ലേ? ആ
ആ ബസ് കാക്ക ബസ്.
സാറേ ഇതിപ്പോൾ എന്തൊക്കെയാണ് മിക്സ് അതൊന്ന് പറയൂ.
ഇതിൽ ആട്ടും കാട്ടം പൊടിച്ചതും പിന്നെ കുറച്ച് മണ്ണും പിന്നെ ഈ അടിനിയത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പോൾ എടുത്ത ചകിരിയും കമ്പോസ്റ്റും ഒക്കെ അടങ്ങിയ ആ മിക്സർ
ആ ആ ആ ആ മിക്സറാണല്ലേ. പതിനാറ് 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 എന്നുള്ളൊരു ഫെർട്ടിലൈസറിൻ്റെ കുറച്ച് കൊടുത്തിട്ടുണ്ട്.
ആ അത് ലേശം അടിയിലിട്ട് കൊടുത്തു ഞാൻ.
ആ
ഇതിപ്പോൾ റീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റില്ല.
അപ്പോൾ ഇത് ഇത്ര ഫുള്ളാണെങ്കിലും ഇനി മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒന്ന് താ ഒന്ന് താന്നിരിക്കും, ഒരിഞ്ച് താന്നു പോകും അല്ലേ?
ആ ഇത് മഴ പെയ്ത് കുറച്ച് താന്ന് നോക്കുള്ളൂ, ഒരു ഇഞ്ചോളം താന്ന് പോകും.
അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞു അല്ലേ? അപ്പോൾ അതായത് ഹാർഡ് പ്രൂൺ ചെയ്തു.
ആ ഇത് കഴിഞ്ഞ് ഇനിയിപ്പം നനച്ച് കൊടുത്താൽ മതി.
ഹാർഡ് പ്രൂൺ ചെയ്തതിന് ശേഷം പിന്നെ പതിനാറ് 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 എന്നുള്ള കുറച്ച് ഫെർട്ടിലൈസർ കൊടുത്തു. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ചകിരിച്ചോറ് അതുപോലെ ആട്ടിൻ കാഷ്ടം പിന്നെ കുറച്ച് മണ്ണും കൂടെ കൂടിയിട്ടുള്ള മിശ്രിതം ഇട്ട് ഫില്ലാക്കി അല്ലേ?
ആ അതെ അതെ.
Okay okay. ഇനിയിപ്പോൾ ഇതൊരു പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ അതിൻ്റെ പിന്നെ ആ ഈ സ്റ്റെമ്മുകളൊക്കെ പലരും ഇത് ചോദിക്കാറുണ്ട്.
ആ ഇതൊരു പത്ത് ദിവസം കൊണ്ട് തളുക്കാൻ തുടങ്ങും.
അപ്പോൾ ഇതൊക്കെ എന്താണ് സാധാരണ ചെയ്യാറ്?
സാധാരണ ആരെങ്കിലും വാരിക്കൊണ്ട് പോകാതെ ഇക്കൊല്ലം ഞാൻ കുറച്ച് അതിൻ്റെ കഷ്ണം മുറിച്ച് നട്ട് വേര് പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
ആ നട്ട് നോക്കുന്നുണ്ടോ?
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് തൈകൾ.
ആ ശരി.
ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ അറ്റം ഞാൻ ലേശം ഈ ഒരു ചെരിച്ച് ചെത്തലൊന്നുമില്ല, അതിപ്പോൾ പ്രാക്ടിക്കലല്ല ഇതെല്ലാം ചെത്തൽ.
ചരിച്ച് എത്തി കൊടുക്കുമോ?
ഇതിൻ്റെ അറ്റത്തെ ഒരു ലീഫ് നോഡിൻ്റെ അടുത്ത് വെച്ചാണ് ഇത് മുറിക്കുന്നത്.
ആ ശരി,
അപ്പോൾ അതിൻ്റെ അറ്റം ലേശം ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചിരണ്ടിക്കളയും. ഈ
അത്ര ചെയ്യും അല്ലേ?
ആ ഇത്ര ചെയ്യും. ഞാനങ്ങനെ ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡാണ്, ഇതൊന്നും എനിക്കത്ര ഉറപ്പുള്ള കാര്യമല്ല. അപ്പോൾ ഇതിൽ
ഇത് എന്താ സാറേ അതിൻ്റെ റൂട്ട്? ഇത്
ഇത് റൂട്ടിങ് ഹോർമോണൊന്നുമല്ല, ഇത് ഞാൻ ഇത് നമ്മുടെ ചിരട്ട കരിച്ച് അത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് കലക്കിയതാണിത്.
ചിരട്ടക്കരിയാണ്, പേസ്റ്റ് രൂപത്തിലാക്കിയാണ്.
ഇത് അമ്മിക്കല്ലി വെച്ച് അരച്ച്,
ആ അമ്മിക്കല്ല് വെച്ച് അരക്കിയത് അല്ലേ?
ആ അല്ലാണ്ടത് അങ്ങനെ ആവില്ലത്. ഇതിപ്പോൾ എങ്ങനെയാണ് തേക്കേണ്ടതെന്ന് എനിക്ക് വിരലുകൊണ്ട് തേക്കേണ്ടതാണെന്നറിയില്ല. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് ഇതിനിപ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു പോളി ഹൗസ് പോലെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ കുത്തും.
ആ
ഇത് മുളച്ച് പുതിയ തൈ ഉണ്ടാക്കണമെങ്കിൽ ഒരു എളുപ്പവിദ്യയാണ്.
ആ
ഒരു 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 പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക, അതിൻ്റെ അടിഭാഗം ഇതുപോലെ വെട്ടിക്കളയുക.
ആ ആ
വെട്ടിക്കളഞ്ഞിട്ട് ഇത് ഇങ്ങനെ കുത്തി ഉറപ്പിച്ച് വെക്കുക.
ആ
എന്നിട്ട് ഈ ഈ കുപ്പി ഇതിൻ്റെ പുറത്തിങ്ങനെ ഇത് ഈർപ്പ്, ഇത് മോയ്സ്ചർ പോയിട്ടൊരു നീരാവി പോലെ അതിനകത്താവും.
ആ
ചൂടും അതിനകത്ത് നിലനിൽക്കും, പിന്നെ തണുപ്പ് നിൽക്കും.
ആ
നമ്മൾ ഓപ്പണായിട്ട് വെച്ച് കഴിഞ്ഞാൽ തണ്ട് വെള്ളം ഡ്രൈ ആയിട്ട് ഉണങ്ങിപ്പോവും.
ആ
ഇതാകുമ്പോൾ ഉണങ്ങിപ്പോവില്ല, ഇതിനകത്ത് ആ മോയ്സ്ചർ കണ്ടന്റ് അവിടെ നിൽക്കും എപ്പോഴും.
ആ കൂടുതൽ കിളിർത്ത് കിട്ടാനുള്ള ഒരു ഐഡിയ ആണ് അല്ലേ?
ഇനി വേണം ഇത് മണ്ണുണങ്ങി കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി.
ആ ആ അത് ഈ കുപ്പി പൊക്കാനേ പാടില്ല, ബോട്ടിൽ എടുക്കേ വേണ്ട അല്ലേ?
ഇത് അപ്പോൾ എടുക്കണ്ട, അത് അതിനകത്ത് നമുക്ക് പുറത്ത് കാണാമല്ലോ അതിനകത്ത് തളുപ്പ് വരുന്നതും.
ആ
തളിർപ്പ് വന്ന് കുറച്ച് ആയി കഴിഞ്ഞിട്ട് തളിർപ്പ് പെട്ടെന്ന് വരും.
ആ ആ
തളിർപ്പ് വന്നാലും പെട്ടെന്ന് നമ്മളെടുത്ത് മാറ്റരുത്, പെട്ടെന്ന് എടുത്ത് മാറ്റരുത്. തളിർപ്പ് പിന്നെ ഉണങ്ങിപ്പോവും.
ആ
അപ്പോൾ തളിർപ്പ് വന്നു കഴിഞ്ഞിട്ടേ വേര് പിടിക്കുള്ളൂ.
ആ അപ്പോൾ അത്യാവശ്യം ലീഫുകളൊക്കെ വന്നതിന് ശേഷം മാത്രം അത് പൊക്കിയെടുത്താൽ മതി.
അതൊരു അങ്ങോട്ട് കഴി ആ ഒരു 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 മാസത്തോളമൊക്കെ ഇങ്ങനെ
ബോട്ടിലിടയ്ക്ക് എടുത്ത് നോക്കരുത് അല്ലേ?
എടുത്ത് അത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ആ കാണാം, പുറത്തുനിന്ന് കാണാം.
കാണുന്നുണ്ടല്ലോ നമുക്ക് അല്ലേ? അപ്പോൾ അത് കൂടുതൽ റൂട്ട്സ് വരാനായിട്ട് അല്ലെങ്കിൽ കൂടുതൽ സ്റ്റെമ്മുകൾ മുളച്ച് കിട്ടാനായിട്ടുള്ളൊരു മെത്തേഡാണ് അല്ലേ?
ഇതാണ് ഇത് ചിലവില്ലാത്തതാണ്, നമുക്ക് വെള്ളക്കുപ്പി ഇഷ്ടം പോലെ കിട്ടുന്നത്.
ഇഷ്ടംപോലെ കിട്ടുമല്ലോ. അത് കിളിർത്ത് വന്നോ എന്നൊന്ന് നോക്കാം.
ആ അതാ അത് അതാണിത്.
ഒൻപത് ദിവസം മുൻപ് ചെയ്ത
ഇതിൽ കണ്ടോ, അതിൽ ചെറിയ തളിർപ്പുകൾ വന്നിട്ടുണ്ട്.
ആ
ഇതന്ന് നമ്മൾ പ്രത്യേക കെയറൊന്നും ചെയ്തില്ല, അത് അങ്ങനെ തന്നെ വെറുതെ കുത്തി വെച്ച് റൂട്ടിങ് ഹോർമോണൊന്നും ഒന്നും തേച്ചിട്ടില്ല, വെറുതെ വെച്ചിട്ട് വെറുതെ ഇങ്ങനെ വെച്ചതാണ്.
ആ
അതിപ്പോൾ നോക്കിയപ്പോൾ അതിലൊക്കെ തളിർപ്പ് വന്നിട്ടുണ്ട്.
തളിർപ്പ് വന്നിട്ടുണ്ട്.
തളിർപ്പ് വന്നെന്ന് പറഞ്ഞാൽ ഇതിന് വേരായിട്ടുണ്ടാവില്ല. വേര് പിടിക്കണമെങ്കിൽ ഇനിയും കുറച്ച് ദിവസം, പത്ത് ഇരുപത് ദിവസമൊക്കെ എടുക്കും. പിന്നെ നനച്ചപ്പോൾ നനച്ചത് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കാനൊന്നും നേരം കിട്ടലില്ല എപ്പോഴും.
ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ഇത് ചട്ടിയിലോട്ട് മാറ്റിയിട്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇതിലോട്ട് നട്ടിരിക്കുന്നത്.
അത് ശരി. ലീഫൊക്കെ കട്ട് ചെയ്തിട്ട്
ലീഫ് ലീഫ് കട്ട് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ വാടി ഉണങ്ങിപ്പോവും. ചിലതൊക്കെ ഇത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഷെയ്ഡ് കൊടുത്തിരിക്കുകയാണ് ഇതിന് മുകളിൽ. ഇനിയിപ്പോൾ വേറെ ഇലയെല്ലാം വന്നു കഴിയുമ്പോൾ ഷെയ്ഡ് എടുത്ത് കളയും. എന്നിട്ട് നല്ല വെയിലത്ത് വെച്ചാലേ ഇത് പൂവായി വരുള്ളൂ.
ചെടികളൊക്കെ ഒരു എത്ര വർഷം പഴക്കമുള്ള പ്ലാന്റ്സുകളാണ്?
ഇതൊരു ഒൻപത് വർഷം മുമ്പ് ഞാൻ കൊണ്ടുവന്ന ചെറിയ പ്ലാന്റുകൾ ആ അതെ, മണ്ണുത്തിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണത്.
ആ, നയൻ ഇയേഴ്സ് ഓൾഡ് പ്ലാന്റ് ആണ് അല്ലേ? ആ, ഒരു എത്ര പ്ലാന്റുകൾ അന്ന് മേടിച്ചിട്ടുണ്ടാവും?
അന്ന് അന്നൊരു പത്തിരുന്നൂറെണ്ണത്തിൻ്റെ അടുത്ത് വാങ്ങി.
ആ ആ ഇരുന്നൂറെണ്ണം.
കുറച്ചെണ്ണമൊക്കെ പോയിട്ടുണ്ട്. കുറച്ച്
അപ്പോൾ സെയിലിന് കണ്ട് മേടിച്ചതായിരുന്നോ?
അല്ലല്ല, ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ വെച്ച് മേടിച്ചതാണ്.
മേടിച്ചാണ് അല്ലേ?
ഇങ്ങനെ പഴയതാകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെട്ടിക്കളയണം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നിറം മാറി ഇത് പോകാറായി. ഇത് രണ്ടാമത് ഇതാദ്യം പൂവുണ്ടായ ചെടികളാണ്. ഇതിന് ഈ പോട്ടുകളൊക്കെ കുറച്ച് മണ്ണിൽ നിന്ന് നിലത്തുനിന്ന് കുറച്ച് ഉയർത്തി വെക്കുന്നതാണ് നന്നായിട്ട് കണ്ടിട്ടുള്ളത്. കുറഞ്ഞൊരു ഒരടിയിൽ ഉയർത്തി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. താഴ്ത്തി വെച്ച് താഴ്ത്തി വെച്ച് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വേരുകൾ അടിയിലോട്ട് മണ്ണിലോട്ട് ഇറങ്ങും.
ആ ആ
മണ്ണിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അടിയിലോട്ട് എത്ര വേര് പോകുന്നു അതുപോലെ മുകളിലോട്ട് വളർച്ച കൂടും.
ആ
ഇതൊരുപാട് നീണ്ട അങ്ങോട്ട് വലുതായി പോകും.
ആ അപ്പോൾ ഈ ബോൺസായി ലുക്കിലൊക്കെ വരണമെങ്കിൽ ഇപ്പോൾ കറക്റ്റ് നിലത്ത് വെക്കരുതെന്നും കൂടെ ആണ് സാറ് പറയുന്നത് അല്ലേ?
അങ്ങനെ അത് നിലത്ത് ഒരു തരത്തിലും വെക്കാൻ പറ്റില്ല.
ആ, പോട്ടാണെങ്കിൽ തന്നെ ചട്ടിയാണെങ്കിൽ തന്നെ അത് നിലത്ത് ആ ഒന്ന് പൊക്കി ഇതുപോലെ ഒരു ആ
ഞാൻ അടി നിലത്ത് വെക്കാൻ പാടില്ല. ഒന്ന് പൊന്തിച്ച് വെക്കുക. ഒരു ഒരു നിവൃത്തിയില്ലെങ്കിൽ അടിയിലൊരു ചെറിയ ബേസിൻ പോലെ എന്താ ട്രേ കൊടുത്തിട്ട് അതിൽ വെക്കുക.
ആ ആ
ട്രേ കൊടുത്താലും അത് മണ്ണിനോട് ചേർത്ത് വെച്ചാൽ ഇതിന് മുകളിലോട്ടുള്ള ഗ്രോത്ത് കൂടുതലാണ്.
ആ സ്റ്റെമ്പ് നീണ്ടു പോകാൻ സാധ്യത ഉണ്ട് എന്നാണോ പറയുന്നത്?
ആ നീണ്ടു പോകുന്ന സാധ്യത കൂടുതലാണ്. ഇച്ചിരി ഉയർത്തി വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഇതിനിടയ്ക്ക് ഇതിൻ്റെ ഡ്രെയിനേജിലോട്ട് ഇതിൻ്റെ വേരിറങ്ങിയിട്ട് ഡ്രെയിനേജ് അടഞ്ഞു പോകും.
ആ ആ
അപ്പോൾ ഇതിനകത്ത് വെള്ളം നിന്ന് എനിക്ക് കൊല്ലം ഒന്ന് രണ്ട് ചെടികൾ പോയി.
ആ അത് ശരി.
വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇതിനടിയിൽ വേരിനെല്ലാം ഫംഗസ് പിടിച്ചിട്ട് പോകും.
ആ
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത് പിടിച്ച് മുഴു മുഴുവനോടെ ഇങ്ങനെ പൊന്തിക്കുക.
ആ
പൊന്തിച്ചിട്ട് ആ ഡ്രെയിനേജിൽ അടച്ചിരിക്കുന്ന വേര് വെട്ടിക്കളഞ്ഞിട്ട് അടി കുറച്ച് മെറ്റലോ എന്തെങ്കിലും ഇട്ടിട്ട് അതിന് മുകളിലോട്ട് വെച്ചാൽ മതി.
അങ്ങനെ ആ അപ്പോൾ ഈ റൂട്ട്സ് അടക്കം ഇങ്ങനെ പൊങ്ങി വരും ആ ഒരു ഷേപ്പായിട്ട്.
ആ ഒന്നായിട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് വരും. അത് എടുത്തിട്ട് അടിയിലോട്ട് നീണ്ടു പോയി ആ അങ്ങ് വെച്ചാൽ മതി.
ആ, കുറച്ച് മെറ്റൽ എന്തെങ്കിലും ഇട്ടിട്ട് ആ അത് അതേപോലെ തന്നെ വെക്കുക അല്ലേ?
അടിയിലത്തെ ആ വേരങ്ങ് വെട്ടി കട്ട് ചെയ്ത് കളയണം.
ആ, ഈ ഹോൾ അടഞ്ഞിട്ടുള്ള റൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട്.
ആ ആ അത് വർഷകാലത്തും വരാം, വേനൽക്കാലത്തും വരാം. കൂടുതൽ ഗ്രോത്ത് വന്നിട്ട് അത് അടയും.
ആ
അത് ചെക്ക് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അങ്ങനെ മാത്രമാണ് ഈ ചെടി പോകൽ, Bougainvillea.
ആ
അല്ലാതെ കേടുകളൊന്നും ഇതിന് ഉണ്ടാകലില്ല.
അപ്പോൾ മഴക്കാലത്ത് പ്രത്യേകിച്ചും ഈ പ്ലാന്റ് പൊക്കിയെടുക്കുക പോട്ടിൽ നിന്നല്ലേ?
മഴ ആ പൊക്കിയെടുത്തിട്ട് പൊക്കിയെടുത്തിട്ട്
പൊക്കിയെടുത്തതിന് ശേഷം ആ പിന്നെ റൂട്ട്സ് കുറച്ചവിടെ കട്ട് ചെയ്തിട്ട് പിന്നെ മെറ്റൽ എന്തെങ്കിലും ആ ഡ്രൈനേജിൻ്റെ അവിടെ വെച്ചിട്ട് ഡ്രൈനേജിന് വേണ്ടി വെച്ചിട്ട് അതേപോലെ തന്നെ അങ്ങ് വെച്ചാൽ മതി അല്ലേ?
കെട്ട് കുറച്ച് മെറ്റൽ അതിനകത്ത് ചരലെന്തെങ്കിലും വാരിയിട്ടിട്ട് മോൾ അത് തന്നെ അങ്ങനെ വെച്ചാൽ മതി.
റീപോർട്ട് അതിൽ നിന്ന് എടുത്ത് ചെയ്യണം എന്നൊന്നുമില്ല.
ആ അതൊന്നുമില്ല അങ്ങനത്തെ.
അങ്ങനെ ഷേപ്പായിട്ട് പൊങ്ങി വരും. അത് ആ പ്ലാന്റ് അതേപോലെ അങ്ങ് ഇറക്കി വെച്ചാൽ മതി അല്ലേ?
അതെ അതെ. വെറൈറ്റി ഇനങ്ങളൊക്കെ മൾട്ടി ഗ്രാഫ്റ്റ് പലതരം ഗ്രാഫ്റ്റ് ചെയ്തതാണിത്. ഇതിപ്പോൾ ചെയ്തിട്ട് രണ്ട് മൂന്ന് മാസമായി, ഇപ്പോൾ പൂവായി.
സാർ, ഈ കെമിക്കൽ ഫെർട്ടിലൈസർ അല്ലാതെ നമ്മൾ ഈ നാടൻ വളപ്രയോഗത്തിനെ കുറിച്ചൊക്കെ ഒന്ന് പറയുമോ?
നാടൻ വളപ്രയോഗം നമ്മളത് പ്രൂൺ ചെയ്തിട്ട് നമ്മൾ കമ്പോസ്റ്റോ ആട്ടും കാഷ്ടോ ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ രണ്ടാമത് മണ്ണ് മണ്ണ് ചേർക്കുന്നത്.
പോട്ടി മിശ്രിതത്തിൽ അത് ചേർക്കാതെ.
അത് കഴിഞ്ഞിട്ട് ആദ്യം ഇങ്ങനെ തളത്തൊക്കെ വരുമ്പോൾ നമ്മളിതിനൊരു ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്നും ചെയ്യലില്ല, ഇടയ്ക്ക് ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കുറച്ച് ചാണകം, പിന്നെ വെല്ലം, പിന്നെ വേപ്പും പിണ്ണാക്കും കൂടെ, ആ വേപ്പും പിണ്ണാക്കല്ല സോറി, കടല പിണ്ണാക്കും കൂടെ ഇട്ടിട്ട് പുളിപ്പിച്ച വെള്ളം പിന്നെ അത് നേർപ്പിച്ചതിൻ്റെ വഴിയുണ്ട്.
ആ ആ
അപ്പോൾ അത് ഈ ഇലകളും കൂമ്പുകളൊക്കെ പെട്ടെന്ന് വള വരാൻ നല്ലതാണ്.
നല്ലതാണോ?
അത് മൂന്നാല് ദിവസം ഇളക്കി വെക്കും. നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് കുറേശ്ശെ എടുത്തിട്ട് ഒരു ഒരു എട്ട് എട്ടിനൊന്നൊക്കെ ആയിട്ട്, അത്ര എട്ടിനൊന്നല്ല അഞ്ചിനൊന്നൊക്കെ ആയിട്ട് നേർപ്പി നേർപ്പിച്ചിട്ട് ആ ഒരു ഭാഗം ഒഴിച്ചാൽ അഞ്ച് ഭാഗം വെള്ളം ഒഴിക്കും.
വെള്ളം ആ ആ വെള്ളം ഒഴിച്ച് നേർപ്പിക്കണം അല്ലേ?
അങ്ങനെ നേർപ്പിച്ചിട്ട് അത് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കലുണ്ട്.
നൂറ് ശതമാനം വിജയം കണ്ട ആ പോട്ടി മിശ്രിതം.
ആദ്യമായിട്ട് ഗാർഡൻ സോയിൽ.
ആ
എൻ്റെ സോയിൽ കുറച്ച് ചരലൊക്കെ നിറഞ്ഞതാണ്.
ആ ഇത് ഏത് തരത്തിലുള്ള മണ്ണെടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഇല്ല, മേൽമണ്ണാണ്.
ആ മേൽമണ്ണെടുക്കണം, വളമുള്ള മണ്ണ് അല്ലേ?
ആ ഇത്
അതൊരു എത്ര ശതമാനം എന്നാണ് ഉദ്ദേശിക്കുന്നത്?
ആ ഇത് ഒരു ഈ മേൽമണ്ണ് ഒരു അമ്പത് അറുപത് ശതമാനം മേൽമണ്ണ് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ഓക്കെ, മണ്ണെടുത്തിരിക്കുന്നു. ഇനി കൊക്കോ കൊക്കോ പീറ്റല്ലേ?
ഇനി ഇതിലോട്ട് കൊക്കോപ്പിറ്റ്, സാധാരണ ഞാൻ കോഴി ഫാമിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ആ കൊക്കോപ്പിറ്റാണ് ഇത്.
ആ
പക്ഷേ ബ്ലോക്ക് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്.
ആ ശരി.
സാധാരണ ഇപ്പോൾ അവൈലബിൾ എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇത് വെള്ളത്തിലിട്ട്.
ആ അതെ.
ഈ കോഴി ഫാമിലിടാൻ ഉപയോഗിക്കുന്ന കൊക്കോപ്പിറ്റാണെങ്കിൽ അത് രണ്ട് ദിവസം ഡ്രമ്മിൽ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കറ കളഞ്ഞിട്ട് വേണം ഇടാൻ.
ആ ആ എടുക്കാം അല്ലേ? അപ്പോൾ അത് കുറച്ച് നാര് കൂടുതലൊക്കെ ഉള്ളതാവും കോഴി ഫാമിലുള്ളത് അല്ലേ?
അതും ഇതുപോലെ ആ സെയിം ആണത്.
ആ അപ്പോൾ ഇത് ഇതിൻ്റെ കട്ടയാണ് അല്ലേ?
ആ ഇതാ ബ്ലോക്ക് മേടിച്ചതാണ്.
അപ്പോൾ ഇത് എത്ര ശതമാനമാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്?
ഇതൊരു ഒരു അറുപത് ശതമാനമാണെങ്കിൽ ഇതൊരു പത്ത് ഇരുപത് ശതമാനം
ആ അറുപത് ശതമാനം മണ്ണിലേക്ക് ഇരുപത് ശതമാനം ഈ കൊക്കോ ചിപ്സ് ഇട്ടി ചിപ്സ് അല്ല, ഇങ്ങനെ കൊക്കോ പീറ്റ്.
ആ Cocopeat Cocopeat പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ആട്ടും കാഷ്ടമോ അല്ലെങ്കിൽ ചാണകപ്പൊടി.
okay.
ഞാനിപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് എൻ്റെ കയ്യിൽ ആട്ടും കാഷ്ടം ഇല്ലാത്തതുകൊണ്ട് ചാണകം, ഉണങ്ങിയ ചാണകപ്പൊടി.
ആ ചാണകപ്പൊടിയാണോ? പിന്നെ അത് ആട്ടും കാഷ്ടമാണോ സാറിൻ്റെ അഭിപ്രായത്തിൽ നല്ലത് അതോ?
രണ്ടും കുഴപ്പമില്ല.
ആ
എനിക്ക് കൂടുതൽ അവൈലബിലിറ്റി കിട്ടുന്നത് ആട്ടും കാഷ്ടം ഞാൻ നന്നായിട്ട് വാങ്ങുന്നത് കാരണം അതിടലാണ് ഞാൻ സാധാരണ ചെയ്യൽ.
ആ ആ
ഇതും പറ്റും, സെയിം എഫക്റ്റാണ്.
ആ ചാണകപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്.
അതൊരു പത്ത് പതിനഞ്ച് ശതമാനം അതുമിടാം.
ആ
പിന്നെ പിന്നെ അതിലോട്ട് വേണ്ടത് എല്ലുപൊടി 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 ആ ഇത് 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 വേപ്പും പിണ്ണാക്ക്, കുറച്ച് വേപ്പും പിണ്ണാക്ക്, ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് പൊടികളും വേപ്പിൻ പിണ്ണാക്ക്.
എല്ലുപൊടിയാണ് അല്ലേ? എല്ലുപൊടിയാണ് കാണുന്നത്. അല്ല അല്ല സോറി, അത് ഇത് ആ അതെ, വേപ്പിൻ പിണ്ണാക്കാണ്.
ഇത് ഇല്ലേ കിസാൻ ബോൺ മെയിൽ
ആ എല്ലുപൊടിയാണ്,
എല്ലുപൊടി, അതൊരു രണ്ട്
രണ്ട് പിടി അല്ലേ?
ആ
ഇതിപ്പോൾ ഒരു എത്ര ഇഞ്ചിൻ്റെ പോട്ടാണ് സാർ അത്? പന്ത്രണ്ട് പത്ത്.
ഇത് പന്ത്രണ്ട് പതിനാല് ഇഞ്ചൊക്കെ ഉണ്ടാവും, പതിനാല് ഇഞ്ച്.
ആ ആ അപ്പോൾ അത് ആ ഏ സാർ തന്നെ ഉണ്ടാക്കുന്ന ചട്ടികൾ കുറേ ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ഇത് ഞാൻ തന്നെ കോൺക്രീറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. സിമെൻറ്റ് പോട്ട്, സിമെൻ്റ് അല്ല ഇത്, കോൺക്രീറ്റ് ചെറിയ ബേബി മെറ്റൽ ഉപയോഗിച്ച് സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയതാണ്,
സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
കോൺക്രീറ്റ് ആണത്.
ആ അത് ശരി.
പിന്നെ ഇത് ശരിക്കും
ഇതിൽ ഫംഗൽ പൗഡർ എന്തെങ്കിലും ആഡ് ചെയ്യണോ?
ആ ഇതിൽ അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ല. അടീനത്തിനൊക്കെ ഉള്ളവരൊക്കെ വേണം വേണം.
അടീനത്തിനാ കാര്യമായിട്ട് സാപ്പിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ അല്ലേ?
ഇതിലൊന്നും ഇതിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരലില്ല.
ആ
ഇതിലൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, പോട്ടിൽ വെള്ളം നിന്ന് അതിൻ്റെ ഹോൾ അടഞ്ഞിട്ട് പോട്ടിൽ വെള്ളം നിൽക്കാതെ നോക്കിയാൽ മതി.
ആ ഇപ്പം ഇത് മണ്ണും കൊക്കോ കൊക്കോ പീറ്റും അതുപോലെ
അല്ലാതെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും. നമ്മുടെ മണ്ണ് നല്ല കളിമണ്ണ് പോലെ ഇഴുക്കമുള്ള മണ്ണാണെങ്കിൽ കുറച്ച് ആണെങ്കിൽ കുറച്ച് മണൽ മണൽ ചേർക്കണം മണൽ ചേർക്കണം.
ആ പശമയുള്ള മണ്ണാണെങ്കിൽ ഒരു കുറച്ച് മണലോ ആ പെർലെറ്റ് പെർലെറ്റോ എന്തെങ്കിലും ചേർക്കാം അല്ലേ?
പെർലൈറ്റിൽ ആവശ്യമില്ല. ഹോളിൻ്റെ മുകളിൽ കുറച്ച് മെറ്റലോ
ആ കല്ല് കല്ലോ മെറ്റലോ കല്ലോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം അല്ലേ?
പെട്ടെന്ന് അത് അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി.
അടഞ്ഞ് ആ ശരി,
ഇതിപ്പോൾ ഇവിടെ തന്നെ അവൈലബിളാണ്, നമ്മുടെ മുറ്റത്തെല്ലാം കല്ലായതുകൊണ്ട് വേറെ കൊണ്ടുവരണ്ട.
എടുത്ത് വെക്കാം. ആ
പിന്നെ അത് കഴിഞ്ഞാൽ അതിങ്ങനെ നിറയ്ക്കുക. ഏതാണ്ട് ചെടി വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ടോപ്പിലാകുന്നവരെ അത്രയും മണ്ണിടണത്.
ആ ആ
വെച്ച് നോക്കുക ഇടയ്ക്ക്.
പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് അറിയണം അല്ലേ?
ആ ആ
ഏറ്റവും തീർത്ത് മേളിൽ വരെ മണ്ണ് ഇടരുത് അല്ലേ?
അല്ല, അത് ഇത് അടിയിൽ മണ്ണ് കുറവാണല്ലോ ഇതിൻ്റെ. സാധാരണ ഇതിലധികം മണ്ണ് ചെടിയുടെ കൂടെ ഉണ്ടാവും. ഇതിലത് എടുത്തപ്പോൾ പോയത് കാരണം ആ അപ്പോൾ ഇത് കണക്കാണ്.
ആ
ഈ ഈ ലെവലിൽ ഇങ്ങനെ നേരെ നിർത്തുക.
ആ
എന്നിട്ട് അതിൽ കൂടെ എന്നിട്ട്
ഏറ്റവും സെൻറ്ററിൽ അതിൻ്റെ കമ്പ് വരാൻ വേണ്ടി ശ്രദ്ധിക്കണം അല്ലേ?
ആ അതങ്ങനെ ആ
പ്ലാന്റ് പോട്ടിൻ്റെ ഏറ്റവും സെൻറ്ററിൽ അല്ലേ?
ആ
ഇത് പണിക്കാരൊന്നും വെച്ച് ചെയ്യിക്കാറില്ല, സാറ് തന്നെയാണ് ചെയ്യാറല്ലേ?
അല്ലല്ല അല്ല ഞാൻ എനിക്ക് ഒരുപാടുള്ളത് കാരണം ഒരു ആസാംകാരനുണ്ട്, അയാളാണ് ഞാനും കൂടെ കൂടിയിട്ടാണ് ചെയ്യൽ.
ആ ആ
എനിക്കത് ഇത് പത്തിരുന്നൂറിലധികം Bougainvillea തന്നെയുണ്ട്. അത് എല്ലാം കൂടെ ഞാൻ തന്നെ ചെയ്തേക്കാം.
ഇരുന്നൂറ് വലിയ പോട്ട് തന്നെ ഉണ്ട് അല്ലേ?
ആ ആ
ചെറുതല്ലാതെ തന്നെ വലിയ പ്ലാന്റുകൾ ഇരുന്നൂറ് പോട്ടാണ് സാറിൻ്റെ അടുത്ത് ഉള്ളത്. ഒക്കെ എല്ലാം ഒരേപോലെ നിൽക്കുന്നു എന്നുള്ളതാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ സാറ് ഒക്കെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
സൈഡൊക്കെ ഒന്ന് കുറച്ചിട്ട്
ആ ഇത് നനച്ച് കഴിയുന്ന സമയത്ത് മണ്ണ് കുറച്ച് താന്ന് പോവും എന്നുള്ളത് കൊണ്ടാണ് സാറ് ഇത്ര അധികം ഇട്ടിട്ടുള്ളത്.
ഫുള്ളായിട്ട് ഇടുന്നത്. ഇത് കുറച്ച് താന്നു പോകും.
ഇത് റീപോർട്ട് ചെയ്ത് ചെയ്തതിന് ശേഷം അങ്ങനെ തണുപ്പത്ത് എന്തെങ്കിലും വെക്കേണ്ട ആവശ്യമുണ്ടോ അതോ?
ആ, ഇത് പുതിയ തളിര് വരുന്നവരെയും തണലത്ത് വെക്കണം, വെയിൽ തട്ടാത്തടത്ത് വെക്കണം.
Bougainvillea plants കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന തോമസ് സാറിന് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നവരൊക്കെ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് ലവേഴ്സ് ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്.
പിന്നെ happy new year in advance.